നമ്മളെല്ലാവരും കിടന്നുറങ്ങുമ്പോൾ വെളുപ്പിന് രണ്ടു മണിക്ക് ഉണരുന്ന ഒരു ദേവനാണ് ഭാരതത്തിലെ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം എന്ന ഖ്യാതിയുള്ള തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടെ രാവിലെ നട തുറക്കാനെത്തുന്ന മേൽശാന്തിക്ക് ഒരു പ്രത്യേക അധികാരമുണ്ട്. താക്കോൽ കൊണ്ട് നട തുറക്കാനായില്ലെങ്കിൽ മഴു ഉപയോഗിച്ച് ശ്രീകോവിലിൻ്റെ വാതിൽ പൊളിച്ച് അകത്ത് കടന്നോണം. അതിനു വേണ്ടിയുള്ള മഴു അവിടെ ഒരു തൂണിൽ ചാരി വെച്ചിട്ടുമുണ്ട്. അഭിഷേകം കഴിഞ്ഞ് ദേവശരീരം തുവർത്തുകൊണ്ട് തുടയ്ക്കാനൊന്നും നിൽക്കണ്ട. ശിരസ് അഥവാ ഉച്ചി മാത്രം ഒന്ന് തുടയ്ക്കണം. എന്നിട്ട് ആ വസ്ത്രം ഭഗവാന്റെ കൈത്തണ്ടയിൽ തന്നെ സന്ധ്യാവന്ദന വേളയിൽ ഇടുന്ന മാതിരി ഇട്ടിട്ട് ഉഷപ്പായസം നേദിക്കണം. പിന്നീട് ബാക്കി ശരീരഭാഗങ്ങൾ തുടയ്ക്കുകയുള്ളൂ. കംസവധം കഴിഞ്ഞ് കോപവും വിശപ്പും കൊണ്ട് അവശനായ ശ്രീകൃഷ്ണനായാണ് സങ്കല്പം. അതുകൊണ്ടാണ് ഉഷപ്പായസത്തിന് ഇവിടെ ഇത്രയും പ്രാധാന്യവും ആചാരപരമായ കടുത്ത നിഷ്കർഷയും കൈവന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പാപ്പം പാപ്പം എന്ന് വിളിക്കുന്ന കുഞ്ഞുങ്ങളെയാണ് ഇവിടെ ഭഗവാനെ ദർശിച്ചപ്പോൾ ഓർമ്മ വരുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഈ മഹാക്ഷേത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഗതി പറയാം. ഗ്രഹണ സമയത്ത് കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും അടച്ചിടുമെങ്കിലും തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മാത്രം അടയ്ക്കില്ല. ഇതിനൊരു സവിശേഷമായ കാരണമുണ്ട്. ഒരിക്കൽ പതിവ് പോലെ ഗ്രഹണ സമയത്ത് ക്ഷേത്രം അടച്ചിടുകയും അതിനുശേഷം തുറന്നപ്പോൾ ഭഗവാന്റെ അരഞ്ഞാണം അരയിൽ നിന്ന് ഊരി നിലത്ത് കിടക്കുന്നതുമാണ് കണ്ടത്. ഗ്രഹണ സമയത്ത് നട അടഞ്ഞു കിടന്നിരുന്നതിനാൽ നേദ്യം വൈകുകയും വിശപ്പിനാൽ വയറൊട്ടി അരഞ്ഞാണം അരയിൽ നിന്ന് ഊരി നിലത്ത് കിടക്കുന്നതുമാണ് കണ്ടത്. ഗ്രഹണ സമയത്ത് നട അടഞ്ഞു കിടന്നിരുന്നതിനാൽ നേദ്യം വൈകുകയും വിശപ്പിനാൽ വയറൊട്ടി അരഞ്ഞാണം അഴിഞ്ഞ് താഴെ വീഴുകയും ആയിരുന്നു എന്നാണ് ദേവപ്രശ്നത്തിൽ കണ്ടത്. ഈ സംഭവത്തിന് ശേഷം നേദ്യം വൈകും എന്ന കാരണത്താൽ ഒരിക്കലും ഗ്രഹണത്തിന് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അടയ്ക്കുക പതിവില്ല. വാർപ്പിൽ സ്ഥിതി ചെയ്യുന്ന ചതുർബാഹുവായ കൃഷ്ണവിഗ്രഹത്തെ വില്വമംഗലം സ്വാമിയാരാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്. അതിനാൽ ഈ സ്ഥലത്തിന് തിരുവാർപ്പ് എന്ന പേര് ലഭിച്ചു. അതുവരെ കുന്നമ്പള്ളിക്കര എന്നായിരുന്നു ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. ഗുരുവായൂർ കൂടാതെ ആനയോട്ടം നടക്കുന്ന ഏക ശ്രീകൃഷ്ണ ക്ഷേത്രവും ഇതുതന്നെയാണ്. എല്ലാവർക്കും തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം നിറഞ്ഞു ലഭിക്കട്ടെ എന്ന് G P S media പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.